സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായി കരവാളൂർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിലെ വെഞ്ചേമ്പ് പോസ്റ്റ് ഓഫീസ്, വെഞ്ചേമ്പ് LPS, Venchemp HS എന്നീ ബ്രാഞ്ചുകളുടെ സമ്മേളനം ഇന്ന് കോടിയേരി ബാലകൃഷ്ണൻ നഗറായ SNDP ഹാളിൽ ചേർന്നു. മുതിർന്ന നേതാവ് ശിവരാജൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. CPIM Punalur area secretary S Biju യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കേരളത്തിൽ പാചകവാതകം പൈപ്പ് ലൈനിലൂടെ എത്തുന്ന ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാകില്ലെന്ന് ധരിച്ചു, യാഥാർത്ഥ്യമായി. ഇടമൺ വഴി കടന്നു പോകുന്ന നമ്മുടെ പവർ ഹൈവേ, അത് യാഥാർത്ഥ്യമായി. അതിന്റെ ഫലമായിട്ടാണ് ഈ പിന്നെ പവർ കട്ടില്ലാത്ത ഒരു കേരളം രൂപം കൊണ്ടത്. ഞാൻ പറയുന്നത്, ഇങ്ങനെ കേരളത്തെ സമഗ്രമായി ടൂറിസം രംഗത്തെ ലക്ഷ്യമാക്കി കേരളത്തിന്റെ ടൂറിസവും വ്യവസായവും വികസിപ്പിക്കുക, IT രംഗത്ത് ഹബ്ബാക്കി കേരളത്തെ മാറ്റുക, മെഡിക്കൽ ഉപകരണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കേന്ദ്രമാക്കി കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി വ്യവസായ രംഗത്ത് ലൈഫ് സയൻസ് പാർക്ക് അടക്കം അത്ഭുതകരമായ വികസന പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ ഗവൺമെന്റ് രൂപം നൽകുകയാണ്, നടപ്പിലാക്കുകയാണ്. ഞാൻ അതിന്റെ എല്ലാം ഒരു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങളൊക്കെ ദേശാഭിമാനിയൊക്കെ വായിക്കുന്നവരും മനസ്സിലാക്കുന്നവരും ഒക്കെയാണ് എന്ന് ഞാൻ കരുതുകയാണ്. സ്വാഭാവികമായി ഈ ഗവൺമെന്റ് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളുടെ കണ്ണിലെ കരടായി മാറിയിട്ടുണ്ട്. ഈ ഗവൺമെന്റിനെ തകർക്കാൻ, ഈ മുന്നണിയെ തകർക്കാൻ കൊണ്ടുപിടിച്ച പരിശ്രമം ഒരുപാട് നാളായി നടത്തുകയാണ്. ആ പരിശ്രമത്തിന്റെ ഏറ്റവും അവസാനത്തെ ആയുധമായിട്ടുള്ള ആളാണ് അൻവർ എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞോണം. അതിന്റെ ഏറ്റവും അവസാനത്തെ ആയുധമാണ്. ഒരുപാട് ആയുധങ്ങൾ എടുത്ത് പ്രയോഗിച്ചു നോക്കി. വലതുപക്ഷ മാധ്യമങ്ങൾ ഒരുപാട് ആക്രമണങ്ങൾ നടത്തി. നിങ്ങൾക്കറിയാം, സോ പിണറായി വിജയനെതിരായി. നിങ്ങൾ മറന്നുപോയി കാണും, പക്ഷെ നമ്മൾ മറക്കരുത്, ഓർമ്മിച്ചോളണം. ലാവ്ലിൻ അഴിമതി കേസ് എവിടെ പോയി? എവിടെ പോയി? സുപ്രീം കോടതിയും ഹൈക്കോടതിയും ചോദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ പറയുന്നല്ലോ, കൊണ്ടുവാ കേസ്. അതില്ല. അവസാനം സുപ്രീം കോടതി ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലെടുത്തെറിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ മകൾക്കെതിരായിട്ട് ആരോപണം. ഇപ്പൊ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതേതാണ്ട് വിട്ടവസ്ഥയിലാണ്. ഇതിനിടയിൽ സോ കോടിയേരിയുടെ മകനെ അറസ്റ്റ് ചെയ്ത് കർണാടകയിൽ ഒരു ജയിലിലിട്ടു. എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ മയക്കുമരുന്ന് വ്യാപാരമാണ്. സോ കോടിയേരി ആ വേദനയിലാണ് മരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോടിയേരിയുടെ മകനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് അതിന്റെ പേരിൽ സഖാവ് കോടിയേരിയും പാർട്ടിയുമായി ബാർഗെയിൻ ചെയ്യാനാണ് BJP ശ്രമിച്ചത്. കേരളത്തിലെ പാർട്ടി അതിന് വഴങ്ങിക്കൊടുത്തില്ല. സോ കോടിയേരി അതിന് വഴങ്ങിക്കൊടുത്തില്ല. അവസാനം സോ കോടിയേരിയുടെ മരണശേഷം കോടതി ചോദിച്ചു, ഇതെന്ത് മര്യാദകേടാണ്, 2 വർഷമായി ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് ജയിലിലിട്ടിരിക്കുകയാണ്, മര്യാദയ്ക്ക് കുറ്റപത്രം എന്താ?
അപ്പോ കോടതി മുൻപാകെ പറയേണ്ടി വന്നു, കുറ്റപത്രമില്ല.
പാർട്ടി അംഗം വി സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. വെഞ്ചേമ്പ് HS branch secretary A S Unmesh സ്വാഗതം പറഞ്ഞു. വെഞ്ചേമ്പ് LPS branch secretary Shaji രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. പാർട്ടി അംഗം ഷിനോയി അനുശോചന പ്രമേയം രേഖപ്പെടുത്തി. CPIM കരവാളൂർ വെസ്റ്റ് ലോക്കൽ മേഖലയിൽ 16 സമ്മേളനങ്ങളിൽ ഏഴെണ്ണം പൂർത്തിയായി. ഈ വരുന്ന 13-ാം തീയതിയോടുകൂടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി 23, 24, 25 തീയതികളിലായി ലോക്കൽ സമ്മേളനം ചേരും. റിപ്പോർട്ട് ചർച്ച, മറുപടി, ബ്രാഞ്ച് സെക്രട്ടറിയെ തിരഞ്ഞെടുക്കൽ, സമ്മേളന പ്രതിനിധികളെ തിരഞ്ഞെടുക്കൽ എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തി. വെഞ്ചേമ്പ് LPS branch സെക്രട്ടറിയായി ഷാജിയെയും വെഞ്ചേമ്പ് HS branch സെക്രട്ടറിയായി എ എസ് ഉന്മേഷിനെയും വെഞ്ചേമ്പ് പോസ്റ്റ് ഓഫീസ് ബ്രാഞ്ച് സെക്രട്ടറിയായി ഷിനോയിയെയും സമ്മേളനം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.